നമ്മുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത് സുഖദുഃഖ സമ്മിശ്രങ്ങളായിരിക്കും. അതിൽ ദുഃഖങ്ങൾക്ക് വിട പറഞ്ഞിട്ട് അതിൽ എന്തൊക്കെ സന്തോഷങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തിൽ, അതിന് മുൻതൂക്കം കൊടുക്കുക. അതല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു പാളിച്ച വന്നാൽ അതിനെ ഓർത്ത് വിഷമിച്ച് നടക്കാതെ, അല്ലെങ്കിൽ വലിയൊരു പാളിച്ച വന്നാൽ അതിനെ ഓർത്ത് വിഷമിച്ച് നടക്കാതെ, എപ്പോഴും നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ഒരു സന്തോഷം അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ വേണം നമ്മുടെ മനസ്സിൻ്റെ സൂക്ഷിപ്പുകാർ. വെറുതെ അനാവശ്യമായിട്ട് ആ പാവം പിടിച്ച മനസ്സിനെ ദുഃഖങ്ങൾ അടിച്ചേൽപ്പിച്ച് വിഷമതകൾ ഉണ്ടാക്കാതെ അവർക്ക് എപ്പോഴും ഒരു സമാധാനം കൊടുക്കുക. അതായത് പറയുന്ന സെൽഫ് കെയർ. മറ്റുള്ളവർക്ക് ആർക്കും നമ്മുടെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ അതിലെ നല്ല വശങ്ങൾ കണ്ടെത്തി സന്തോഷമായിട്ട് നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിച്ചും സന്തോഷിച്ചും ഒക്കെ നടന്നാൽ നമ്മുടെ ജീവിതം അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാം. അതെല്ലാവരും ഒന്ന് മനസ്സിൽ കരുതണം. അതല്ലാണ്ട് എന്തിനാണ് അനാവശ്യ ചിന്തകൾ ചിന്തിച്ച് നമ്മുടെ മനസ്സിനായിട്ട് വേദനിപ്പിച്ചും വിഷമിപ്പിച്ചും നടക്കാതെ എന്തൊക്കെ നല്ലത് ഉണ്ടോ അതിന് മാത്രം മുൻതൂക്കം കൊടുക്കുക.